നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ 3 PM live സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് ലൈവിലേക്ക് പോകാം. ഓക്കെ, 2:50 ആയിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, രാവിലെ നമ്മളൊന്ന് ഓൾറെഡി രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റിന്ന് പക്കാ കൺസോളേഷൻ സോണായിരിക്കും, മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ വരാനുള്ള ഏരിയാസൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ്. രാവിലെ ഡൗൺ വന്നു, പിന്നെ ഒരു അപ്പ് പോയി, പിന്നെ കണ്ടിന്യൂവേഷൻ ഒരു ഡൗൺ വന്നു, പിന്നെ കൺസോൾട്ടേഷനായിട്ട് നിൽക്കുകയാണ്. പക്കാ കൺസോൾട്ടേഷൻ ആയിരിക്കും എന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തു. അതിനിടയ്ക്ക് ചെറിയ ബ്രേക്ക് ഔട്ട് ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ഓൾമോസ്റ്റ് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് അവസാനിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ പറയാനുള്ളത് 165-ന് താഴത്തേക്ക് വന്നാൽ മാത്രമാണ് പി ഡൗൺ ആവത്തുള്ളൂ. പി 65-ന് താഴെ വിത്ത് ഒരു സ്ഥലം കൂടെ ഉണ്ട്. 3 മണിയുടെ മൂവ്മെൻ്റാണ്. 160-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. അതർവൈസ് മാർക്കറ്റ് മൂവ് ചെയ്ത് പോകാനുള്ള ഒരു ഏരിയ 174 എന്തായാലും മാർക്കറ്റ് റീച്ച് ചെയ്യണം. 174.24 ഉണ്ട്. ആ 174 മാർക്കറ്റ് ടച്ച് ചെയ്തതിന് ശേഷം അവിടെ നിന്നുള്ള ബ്രേക്ക് ഔട്ട് 183, 187 ഭാഗത്തേക്ക് മൂവ് ചെയ്യാനുള്ള പോസിബിലിറ്റിയാണ് നിലവിൽ കാണുന്നത്. 2 മിനിറ്റിൻ്റെ RSI already peak അനുകൂലമായിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിനിടയ്ക്ക് ചെറിയ വല്ല സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നാലുള്ള ഇഷ്യൂ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് പിയിലേക്ക് തന്നെയാണ്. 3 മണിക്ക് പിന്നെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും 174.21 ആ ഒരു യെല്ലോ ലൈൻ മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം അത് ചെറിയൊരു വലിവ് ആ ഒരു ഭാഗത്തേക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ സിയിൽ ഒരു ഡബിൾ കർവ് വരുന്നുണ്ട്. അപ്പോൾ 110 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സി 117-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നടക്കത്തുള്ളൂ. 3 മണിയോട് കൂടിയിട്ടുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ പറയുന്നത്. 110 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 117-ലേക്കോ 130-ലേക്കോ മൂവ് ചെയ്യാം. നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ 173.4 എന്നുള്ളൊരു ലെവല് PE touch ചെയ്യാനായിട്ട് നിലവിൽ കിടപ്പുണ്ട്. അപ്പോൾ 165 160 7 പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. ആ 7 പോയിൻ്റാണ് 3 മണിക്ക് പിന്നെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, നല്ല രീതിയിൽ താഴത്തേക്കൊരു ലോ വരാം. ആ ലോ വന്ന് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ 165ഓ 160ഓ ആയിരിക്കാം. 110 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് സിയിൽ 117ലേക്കോ 130ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. 2:53 57ഓട് കൂടിയിട്ടൊക്കെ മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ കൂടുതലും പിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ 173.05 എന്നുള്ള ഒരു ലെവല് മാർക്കറ്റ് അച്ചീവ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് സിയിലേക്ക് 110 ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. 2:57 കഴിയുമ്പോഴായിരിക്കും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. പിന്നെ ഇവിടെ നെക്സ്റ്റ് ക്യാൻഡിൽ, അതായത് 160-ൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുവാണെങ്കിൽ പി 165ലേക്കോ 171ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യും. ഇവിടെ 110 ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നിൽക്കുകയാണ്. അതൊന്നും തീരുമാനമായിട്ടില്ല. 2:57 കൂടി ഇപ്പോൾ നമ്മൾ പിയിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തത്. നമ്മൾ പറഞ്ഞത് 165 160 ഭാഗത്ത് ഒരു സപ്പോർട്ട് 2:55 57 കൂടിയിട്ടുണ്ടാവാം. അത് 172 ഭാഗത്തേക്ക് എന്തായാലും മഞ്ഞ ലൈൻ മുട്ടാനായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നമ്മളെപ്പോഴും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അല്ല നമ്മൾ ഇടക്ക് ചാടിക്കയറി എടുത്തിട്ട് വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കാനില്ല. 155 ഇപ്പോൾ ഒരു 160.25 എൻട്രി എടുത്താലും അവിടെ ഒരു പോയിന്റോ 2 പോയിന്റോ നമുക്ക് ഈസി ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കാം, ഒരു വിഷയവുമില്ല. 4 പോയിന്റ് ഓൾറെഡി കയറിയാണ് നിൽക്കുന്നത്. നെക്സ്റ്റ് ക്യാൻഡിൽ ഇപ്പോൾ 2:56 57ഓട് കൂടി ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അത് 172 പോയി ടച്ച് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ മെജോറിറ്റി പിയിൽ തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നത്. പിന്നെ 3 മണിക്കൊരു വോൾട്ടാലിറ്റി ഉണ്ടായാലുള്ള വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. 3 മണിക്ക് ചിലപ്പോൾ 160-ന് താഴത്തേക്കൊരു സഡൻ ഡംപ് വന്നാൽ നമുക്കത് പിടിച്ചു നിർത്താനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് 160 ഭാഗത്തൊരു എൻട്രി അല്ലെങ്കിൽ 2 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്, ആ 2 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയാലും 110-ൽ നിന്ന് 112 വരെ 2 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഓൾറെഡി നമുക്ക് കിട്ടും. 2:57 ഇപ്പം ചെറിയൊരു ലോ കൂടെ വരാം പിയിൽ.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് 173 എന്നുള്ളത് 170.83 ആ 165 ബ്രേക്ക് ചെയ്ത് ഇങ്ങ് പോയി കഴിഞ്ഞാൽ 3 മണിക്ക് നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ 2:57 59 3 മണിയോടുകൂടി മാർക്കറ്റ് 187 പോയി അവസാനിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കാം. ഇൻ കേസ് നമ്മളുടെ PE ഒരു 2-3 പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും അത് 110 മുതൽ 113 വരെയോ 114 വരെയോ ഒക്കെ എടുത്തിട്ട് നമുക്കത് പ്രോഫിറ്റബിൾ ആക്കാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. 152.58 ആയിട്ടുണ്ട്. 166, 165, ഒരു പോയിന്റ് കയറ്റിയിട്ടാലും നമുക്ക് വിഷയങ്ങളില്ല. 3 മണിക്ക് ഭയങ്കര വോൾട്ടാലിറ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ എൻട്രി പക്ക ഒരു പോയിന്റിലാണെങ്കിൽ നമുക്ക് വലിയ ടെൻഷനൊന്നും വരില്ല. 2 പോയിന്റ് സ്റ്റോപ്പ് ലോസ് പോയാലും ഓപ്പോസിറ്റ് പോകുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് പിടിച്ചെടുക്കാം. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് മാക്സിമം സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു പ്ലാനിങ് ചെയ്യുന്നത്. 3 മണിക്കത്തെ മൂവ്മെൻറ്റ് 170-ൽ ചെന്നിട്ട് very next candle sudden down വരാം. അതല്ലാന്നുണ്ടെങ്കിൽ 170-ഉം ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 182-ലേക്കോ 187-ലേക്കോ പോവാം. ഇൻ കേസ് PE നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റോ സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ ആ സ്റ്റോപ്പ് ലോസ് ഇപ്പുറത്ത് സിന്ന് തിരിച്ച് പിടിക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, 2:58 ആയിട്ടുണ്ട്. 170.10 ഒരു റിജക്ഷൻ പോയിന്റ് എന്ന് പറയണം. RSI Pയിലേക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 170.10. അപ്പോൾ 60-ൽ നിന്ന് ഉള്ള മൂവ്മെൻറ്റാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2:59 ആയിട്ടുണ്ട്. 3 മണിക്ക് എന്തായാലും ഒരു ഫ്ലക്ച്വേഷൻ വരും. അത് താഴത്തോട്ട് വന്നിട്ടും മുകളിലോട്ട് പോകാം. നിൽക്കുന്ന ലെവലിൽ 170 പോയി ടച്ചും ചെയ്യാം. 3 മണിക്കത്തെ മൂവ്മെൻറ്റ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടത്തേ ഉള്ളൂ. ഹൈ അക്യുറസി ആയിട്ടുള്ള ഐഡിയ നമുക്കത്ര വലിയ പോസിബിലിറ്റീസ് ഒന്നുമല്ല. അപ്പോൾ എൻട്രി വളരെ പ്രാധാന്യമാണ്. 2:59 20 സെക്കൻഡ് കൂടെ ഉണ്ട്. 168, 169, 170, 170.70. അപ്പോൾ 2 പോയിന്റ് ഗേറ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ 99-ലാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ 99 സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വരുമ്പോഴാണ് ആ 99-ൽ സപ്പോർട്ട് എടുക്കുമ്പോൾ ഇപ്പുറത്ത് നമുക്കൊരു റിജക്ഷൻ പോയിൻ്റായിട്ട് കയറ്റി വെക്കാം. അത് സസ്റ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ മൂവ്മെൻറ്റ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ മാത്രമേ പോവുള്ളൂ. കാരണം ലെഫ്റ്റ് സൈഡിൽ 99-ലൊരു സപ്പോർട്ട് എടുത്ത് ആദ്യത്തെ റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ റെസ്പെക്റ്റും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇത് ഓൾമോസ്റ്റ് 187 182 വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ 160-ൽ നിന്ന് 74 വരെ, 76, 77, ഇതാണെങ്കിലും 17, 16 പോയിൻറ്റ്, 18, 180, 182 റിജക്ഷൻ പോയിൻ്റാണ്. ആ 182 കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 187-ലേക്ക് പോകും. മാക്സിമം ഒരു വ്യക്തിയെ സംബന്ധിച്ച് കിട്ടേണ്ട പ്രോഫിറ്റൊക്കെ ഓൾമോസ്റ്റ് ആയി. 3 മണിയുടെ ഒരൊറ്റ ക്യാൻഡിലെ മൂവ്മെൻറ്റ് മാത്രം മതി നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട്. അതിൽ നമ്മുടെ എൻട്രി വളരെ പ്രാധാന്യമായിരിക്കണം. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്കൊക്കെ കയറ്റി വെക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. 3 മണിക്ക് ഭയങ്കര ഫ്ലക്ച്വേഷൻ ആയിരിക്കും മാർക്കറ്റിൽ. ഇല്ലെങ്കിൽ ഒരു 5 പോയിന്റിൽ കയറ്റി വെച്ചിട്ട് ആശ്വാസമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിൽക്കാം. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു റിജക്ഷൻ വന്നതെന്ന് വെച്ചാൽ ഇവിടെ 95-ലൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിലാണ് വന്ന് മാർക്കറ്റ് റിജക്ഷൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഇത്തിരി കോംപ്ലിക്കേഷൻ വരാനുള്ള റീസൺ. വൺസ് അഗെയിൻ ആ 95 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 85-ലേക്ക് ഫാളാവും. ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ടൊന്നും മാർക്കറ്റ് മൂവ് ചെയ്യത്തില്ല. നെക്സ്റ്റ് ക്യാൻഡിൽ ഇത് ഡോജി ക്യാൻഡിലായ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു മൂവ് അപ്പ് കിട്ടും. ഇവിടെ 95 ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ 85-ലേക്കാണ് ഫാളാവുള്ളൂ. ആ 85-ലേക്ക് ഫാളാവുമ്പോൾ ഒരു 99-ന് മേളിലോട്ട് പോയാൽ മാത്രമാണ് സിയിലൊരു മൂവ്മെൻ്റ് ഉള്ളൂ. ഇതൊക്കെ സേഫായിട്ടുള്ളൊരു സോണാണ്. ഈ 95-ലാണ് കറക്റ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഈവൻ ഈ ഒരു 78-ൽ ഇറങ്ങിയാലും 60 പോയാലും 28 വരെ ഉള്ളൂ. പിന്നെ വെയിറ്റ് ചെയ്തിട്ട് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 182 എടുക്കാം. പ്രശ്നങ്ങളൊന്നും ഉള്ള കേസല്ല. ഇതിപ്പോൾ സപ്പോർട്ട് എടുക്കാനായിട്ട് വരുമോ? 170-ൽ ഒരു സപ്പോർട്ട് എടുക്കാനുണ്ട്. ആ സപ്പോർട്ട് എടുക്കാനായിട്ട് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മാക്സിമം ഹോൾഡ് ചെയ്യണ ആളുകൾ ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ലോക്ക് ചെയ്യുക, പകുതി ഇറങ്ങുക, അങ്ങനെ പല പല കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം 160 മുതൽ 182 വരെ ആയിരുന്നു നമ്മളുടെ ടാർഗറ്റ്. 180 വൺസ് അഗൈൻ 95-ലേക്ക് സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നുണ്ട്. എന്താ വെച്ചാൽ അവരുടെ ടാലി ആവാനായിട്ടാണ് ഈ കിടന്നിട്ട് അവർ പാടുപെടുന്നത്. 182.59 ടാലി ആവാൻ. 170.76-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് PE down ആവത്തുള്ളൂ. 170.76-ന് താഴത്തോട്ട്. ഇപ്പോൾ ഒരു 10 പോയിന്റിൽ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാലും കുഴപ്പമില്ല. മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 187-ലേക്ക് മാർക്കറ്റ് പോകും. 182 first trigger price, second trigger price 187. അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. 160 മുതൽ 81 വരെ എന്ന് പറയുമ്പോഴത്തേക്കും 21 പോയിൻ്റായി. ഞാനതാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 79 പോട്ടെ, ഒരു 82 ഇട്ട് ഒരു ഒറ്റ വിക്കങ്ങ് അടിച്ചു കഴിഞ്ഞാൽ 21 പോയിൻ്റായി. 81, ഓക്കെ, 81. ഇനി 82 ബ്രേക്ക് ചെയ്താൽ 87-ലേക്ക്. 81.45. പക്ഷേ അത് 21 പോയിൻ്റ് ആവില്ല, കാരണം 160.25-ലാണ് അതിൻ്റെ വിക്ക് വന്നേക്കണം. അപ്പോൾ 182.57 മുട്ടിയാലാണ് 21 പോയിൻ്റ് ആവത്തുള്ളൂ. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ വന്നിട്ടില്ല, പറയണതിന് മുമ്പേ അത് ലോ പോന്നു. ലോവർ വിക്ക് ഇപ്പോഴാണ് ക്രിയേറ്റ് ചെയ്തത്. 182.56 ഫസ്റ്റ് കോൾ, അങ്ങ് മൂവ് ചെയ്യണില്ല. Second call 81.30, 82.83. Okay, 83. ഇവിടെ നിന്നൊന്ന് സ്ട്രഗിൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ 87. 87 ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ഇവിടെ ഒരു ലോവർ വിക്ക് 88-ലാണ്. ആ 88 വരാനായിട്ടാണ് PC struggle ചെയ്യണത്. RSI upper സൈഡിലേക്കാണ്. 85, 85, 86, 86.85, 87, 87 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാൽ 194. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ചാർട്ടിനോട് പറഞ്ഞിട്ടുണ്ട് 187 ആയിക്കഴിഞ്ഞാൽ നമ്മൾ പരിപാടി വൈൻഡപ്പ് ചെയ്തോളാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Anyway, all the best.